രണ്ടുപേരും ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുന്ന സമയത്ത് തുടക്കത്തിലൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവും അല്ലേ? അത് കല്യാണമായാലും പ്രണയമായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. തുടക്കത്തിലെ ആ എക്സൈറ്റ്മെൻറ്റൊക്കെ പതിയെ കുറഞ്ഞു വരും. ഈ ഹണിമൂൺ പീരീഡ് കഴിയുന്ന സമയത്ത് രണ്ടുപേരും അവരുടെ ഒരു റിയൽ ക്യാരക്ടറിലേക്കൊക്കെ വന്നു തുടങ്ങും. ആ സമയത്ത് ചില റിലേഷൻഷിപ്പിൽ ഒരാൾ പതിയെ കൺട്രോൾ എടുത്തു തുടങ്ങും, കുറച്ച് സ്ട്രിക്റ്റായി തുടങ്ങും, ഒരു പവർ അവരെടുത്ത് തുടങ്ങും എന്നുള്ളതാണ്. അങ്ങനെ ആവുമ്പോൾ പാർട്ട്ണർക്ക് അത് വിഷമം ഉണ്ടാക്കും, പതിയെ അവർ പ്രതികരിച്ചു തുടങ്ങും. ചില ആളുകൾ തീരെ പ്രതികരിക്കില്ല. പ്രതികരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അത് രണ്ടുപേരുടെയും ഇടയിലുള്ള റെസ്പെക്റ്റൊക്കെ നഷ്ടപ്പെടുത്താനുള്ള കാരണമായി തീരാറുമുണ്ട്. നമ്മുടെ വിഷയം മറ്റു ചിലരാണ്. അവർ എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും എന്ത് കംപ്ലയിൻസ് വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾ പോലും ഞാൻ കാരണമാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നുള്ള രീതിയിലങ്ങ് ഏറ്റെടുക്കാൻ തുടങ്ങും. അതൊരു നല്ല പ്രവണതയല്ല. പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഇടം വലം നോക്കാതെ പ്രതികരിക്കുന്നതും അതുപോലെ തന്നെ ഒക്കെ എൻ്റെ തെറ്റാണെന്ന് ഏറ്റെടുക്കുന്നതും രണ്ടും നല്ലതല്ല. പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ വ്യക്തിയിൽ ഫോക്കസ് ചെയ്യുന്നതിന് പകരം ആ പ്രശ്നത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് എങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് ആലോചിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്.